Hi everyone. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയതായിട്ടൊരു സ്ഥലത്ത് പോവുകയാണ് ഫോർ എ സ്മോൾ shopping.
ഹലോ.
അതൊരു സർപ്രൈസ് ആണ് അല്ലേ? എന്താണ് സർപ്രൈസ്?
ആ, നമ്മൾ പറഞ്ഞ സർപ്രൈസ് എന്താണെന്നറിയോ? ആ പെൻസിൽ കണ്ടോ? ആ പെൻസിൽ കണ്ടോ?
യെസ്.
MESCO.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നതെന്ന് പറയുന്നത് one of the biggest art shop, ആർട്ടിന്റെയും സ്റ്റേഷനറിയുടെയൊക്കെ full ഏറ്റവും വലിയ shop in the Middle East ആണ് MESCO. അപ്പോൾ middle east stationery കണ്ടോ? അപ്പോൾ എല്ലാ ആർട്ട് മെറ്റീരിയൽസും, ഇപ്പോൾ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ട CANVAS ആണെങ്കിലും COLORS ആണെങ്കിലും EASELS ആണെങ്കിലും പിന്നെ ക്ലേ, പിന്നെ റേസിൻ പെയിൻറ്റ്സ്, പിന്നെ എന്തും എല്ലാം ഒരു എന്താണ് മെസ്കോയിൽ തന്നെ എല്ലാം റെഡിമെയ്ഡ് ടെക്സ്റ്റേഴ്സും എല്ലാം അവൈലബിൾ.
Pieces. Readymade ടെക്സ്ചേഴ്സും അവൈലബിൾ ആണ്.
അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ റെംബ്രാൻഡിന്റെ തന്നെ ഇയേഴ്സ് ഓഫ് Rembrant എന്ന് പറഞ്ഞിട്ട് ഒരു കളക്റ്റബിൾ ആയിട്ടുള്ള ഐറ്റമാണ്. അത് ആകെ വേൾഡിൽ തന്നെ ഒരു 120 പീസ് മാത്രമേ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് ഈ ആർട്ട് കളക്ടേഴ്സും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ഒരു അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ നോക്കിയാൽ അതിന്റെ കളേഴ്സും ഇതിന്റെ തന്നെ ഒരു ആർട്ട് സെറ്റും എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ലിൻസിഡ് ഓയിൽ വരുന്നുണ്ട്, ബ്രഷസ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണെന്ന് അറിയാമോ? ഇതൊരു 15,000 ദിറംസ് ആണ് ഇതിന്റെ ഒരു ഫുൾ ഈ ഒരു സെറ്റിന്റെ വില വരുന്നത്. ഇത് ഭയങ്കര ഈ ആർട്ട് കളക്ടേഴ്സിനൊക്കെ ഭയങ്കര ഒരു അടിപൊളി അതിന്റെ ഡിസ്പ്ലേയും, അത് മാത്രമല്ല അത് ആ ഒരു ആറിന്റെ ഒരു ലോഗോ കണ്ടു.
ഇതിൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ്.
അതെ, ആ ഒരു ആറിന്റെ ലോഗോ തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ ഇതില് എല്ലാ സെറ്റുകളും വരുന്നുണ്ട് മിക്സ് ചെയ്യാനായിട്ടും. കണ്ടോ, അടിപൊളിയല്ലേ? ഇപ്പൊ ഇത് കണ്ടോ, നമ്മള് ഇപ്പോ നിൽക്കുന്നത് ഡിസൈനർ PAINT ആയിട്ടുള്ള,
It's floor designers paint.
അതെ, ഇപ്പോ ഡിസൈനർ PAINT എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതില് തന്നെ ഒരുപാട്,
Actually, this is made in Europe.
അതെ, ഭയങ്കര എന്താണ്,
It's entirely different from our traditional acrylic paint.
അതെ, ഇത് ട്രഡീഷണൽ ആക്രിലിക് PAINT പോലെ അല്ല. ഇത് അത് മാത്രമല്ല ഇത് മെയ്ഡ് ചെയ്തേക്കുന്ന ഇതാണ്. ഇതിന്റെ പാക്കേജിങ് എല്ലാം ഗ്ലാസും സ്റ്റീലൊക്കെയാണ്. അതായത് Eco friendly ആണ്, ഇത് റീയൂസബിൾ ആണ് ഇതിന്റെ ഈ ഒരു പാക്കേജിങ്.
So that means it's eco-friendly.
മാത്രമല്ല ഇതിന്റെ ഫുള്ളായിട്ടുള്ള ഈ ഒരു ഡിസ്പ്ലേ ഡിസൈനൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും ഫുള്ള് വുഡൻ തീമിലാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പൊ അതെല്ലാം ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ട്. പിന്നെ അത് മാത്രമല്ല ഇതിന്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ സാധാരണ ഈ ഫ്ലോർ പെയിന്റ്സിലൊക്കെ ഫ്ലോറിൽ തന്നെ ഈ ഡിസൈനർ പെയിന്റ്സ് ഒക്കെ ഇല്ലേ, അതില് എല്ലാം ഡൾ COLORS ആയിരിക്കും വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മെയിനായിട്ട് കൂടുതലും ഒരുപാട് വൈബ്രന്റ് ആയിട്ടുള്ള കളർ പാലറ്റ്സ് വരുന്നുണ്ട്. വൈറ്റ്, കുറച്ച് വൈബ്രന്റ് ആയിട്ടുള്ള യെല്ലോ, അങ്ങനെ ഒരുപാട് COLORS നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതെ, പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഇതിൽ വുഡില്ലേ, വുഡും അത് മാത്രമല്ല ഇതും മെറ്റൽ സർഫസിലൊക്കെ പ്രൈമറി യൂസ് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും ഈ ഒരു PAINT.
Primer.
അതാണ് ഇതിന്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്.
And this is a flat brush for all surface.
ഇതുണ്ടോ? അപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് ലൈവ് ഇവന്റ്സിനൊക്കെ ഞാൻ ഏത് ബ്രഷാണ് യൂസ് ചെയ്യുന്നതൊക്കെ ചോദിക്കാറ്. അപ്പൊ അത് ഈ ഒരു എന്താണ് ഇതുണ്ടോ, ഈ ഒരു ബ്രഷ്, ഈ ഒരു പെന്നാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഒരു സൈഡ് ഫ്ലാറ്റ് ആയിട്ടുള്ളതാണ്, ഫ്ലാറ്റ് സർഫസ് ആണ്. അത് മാത്രമല്ല അതർ സൈഡ് എന്ന് പറയുന്ന പോയിന്റഡ് ആണ്. അപ്പൊ ഈ പോയിന്റഡും രണ്ട് സൈഡ് യൂസ് ചെയ്യാൻ പറ്റും. അത് ആക്രലിക് മാർക്കറാണ്. അപ്പോൾ ഇത് നമുക്ക് പെയിന്റിങ്സിലൊക്കെ യൂസ് ചെയ്യാം, തിന്നായിട്ടുള്ള സ്ട്രോക്സ് ഒക്കെ കൊണ്ടുവരാനും. പിന്നെ അത് മാത്രമല്ല നോക്കി COLORS ഒക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇത് പെയിന്റിങ്സിന്റെ ഇടയിലൊക്കെ തിന്നായിട്ടുള്ളത് അത് ബ്രഷ് വെച്ച് തന്നെ ഭയങ്കരമായിട്ട് എന്താണ് സ്ട്രെയിൻ ചെയ്ത് നമുക്ക് അങ്ങനെ ചെയ്യണമെന്നില്ല. ഇത് വാങ്ങിച്ചാൽ അത് എയറും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് ഈ ഒരു PAINT ഓഫ് Loving Vincent എന്ന് പറഞ്ഞ ഈ ഒരു PAINT ആണ്. Loving Vincent എന്ന് പറഞ്ഞ ഒരു മൂവി, ആനിമേറ്റഡ് മൂവി ഉണ്ട്. അപ്പൊ അതിൽ ഫുള്ളായിട്ട് യൂസ് ചെയ്തേക്കുന്ന ഈ ഒരു ബ്രാൻഡ് തന്നെയാണ്. അത് മാത്രമല്ല വേറെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു മൂവിയിൽ യൂസ് ചെയ്തേക്കുന്ന COLORS എല്ലാം ഹാൻഡ് പെയിന്റഡ് ആയിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ചേർന്നിട്ട് ചെയ്തതാണ്. അതും ഈ VAN GOGH ഇന്റെ തന്നെ സെയിം സിമിലർ ആയിട്ടുള്ള സ്റ്റേറി നൈറ്റും അങ്ങനെയൊക്കെയുള്ള ഇതില്ലേ, അപ്പൊ ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഫുള്ള് ആ ഒരു മൂവിയിൽ പെയിന്റിങ് ഫുള്ള് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ബ്രാൻഡാണിത്. അത് മാത്രമല്ല വേറൊരു ഫാക്ട് എന്ന് പറയുന്നത് ഇത് ഈ ഒരു മൂവി oscar ഇന് വേണ്ടി നോമിനേറ്റ് ചെയ്ത ഒരു മൂവിയാണ് അല്ലേ? oscar ഇന് നോമിനേറ്റ് ചെയ്തു.
അതെ,
പിന്നെ ഈ ഒരു കളർ കണ്ടോ, അപ്പൊ ഇതില് COLORS നോക്കുകയാണെങ്കിൽ കളർ ഓരോ കളേഴ്സും ഇങ്ങനെ വരുന്നുണ്ട് ഈ ഒരു എഡിഷനിലായിട്ട്. ഈ ഒരു മൂവിയുടെ റിലേറ്റ് ചെയ്തിട്ട് ആ ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ടാണ് ഇത് വരുന്നത്. ഒരു അടിപൊളി സംഭവമാണ് കണ്ടോ. ഇത് കണ്ടോ, ഓൾഡ് ഹോളണ്ട് ക്ലാസിക് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഓയിൽ COLORS ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ ഓയിൽ COLORS എല്ലാം ഇതിന്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഫുള്ള് ഇത് കണ്ടോ, ഈ ഒരു കളേഴ്സിലെല്ലാം ഈ കളർ കാണിച്ചേക്കുന്നില്ലേ, അതെല്ലാം ഹാൻഡ് പെയിന്റഡ് ആയിട്ടുള്ളതാണ്, ഫുള്ളി ഹാൻഡ് പെയിന്റഡ്.
ട്രഡീഷണൽ വേ ആണ് അല്ലേ?
അത് ട്രഡീഷണലി മേക്ക് ചെയ്തതാണ്. അത് മാത്രമല്ല ഇത് ഫാക്ടറിയിലല്ല, ഇത് ട്രഡീഷണൽ ആയിട്ട് തന്നെ മേക്ക് ചെയ്ത പെയിന്റ്സ് ആണ് അവൈലബിൾ ആയിട്ട്. മാത്രമല്ല ഇതിന് യൂസ് ചെയ്യുന്ന ലിൻസിഡ് ഓയിലും ഇത് ട്രഡീഷണൽ വേയിൽ തന്നെയാണ് മേക്ക് ചെയ്തേക്കുന്നത്. oldholland.com വെബ്സൈറ്റിൽ തന്നെ അത് അവർ പറയുന്നുണ്ട്, അവർ എങ്ങനെയാണ് ഇത് മേക്ക് ചെയ്യുന്നതും എന്നൊക്കെ ഉള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. ഭയങ്കര ക്ലാസിക് ആയിട്ടുള്ള സാധനം.
Master quality.
അതെ, ഇത് മാസ്റ്റർ ക്വാളിറ്റിയാണ്, ആർട്ടിസ്റ്റ് ക്വാളിറ്റി അല്ല, മാസ്റ്റർ ക്വാളിറ്റിയാണ്. എല്ലാ കളേഴ്സും ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എല്ലാ കളേഴ്സും ഹാൻഡ് മെയ്ഡ്, ഹാൻഡ് പെയിന്റഡ് ആണ് ഇതൊക്കെ. ഇപ്പോൾ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ വന്നാൽ പിന്നെ എനിക്ക് തിരിച്ച് വീട്ടിൽ പോകാനേ തോന്നത്തില്ല. ഫുള്ള് ഈ ബ്രഷും കളേഴ്സും ഒക്കെ ഇവിടെ തന്നെ അങ്ങ് ഫുൾ ഡേ നിൽക്കാൻ തോന്നും അത്രയ്ക്ക്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമായിരിക്കത്തില്ല, എല്ലാ ആർട്ടിസ്റ്റുകളും ഇതുപോലെ തന്നെ ആയിരിക്കും. നോക്കി എല്ലാ മെറ്റീരിയൽസും കളേഴ്സും ഫുൾ ആർട്ട് ഒരു വേൾഡാണ് ഇത് മൊത്തത്തിൽ.
So thank you, Sijin, for coming here today. It's really nice to see you. I know you're a regular customer and you always visit us.
Customer.
So thank you for coming today.
Yeah.
And yeah, what we do here at MESCO. So first of all, a little bit of background. Maybe some people don't know. Middle East Stationery actually was started in the 80s, 70s, 1984 to be exact, when it started with the range that we see right now.
Okay. Okay.
And since then, we've always been focusing on the best quality and like the highest quality products at affordable prices.
Yeah.
And this is, as you just said, this is not something that I'm saying.
True.
I don't want to say that, oh, we're offering the best prices.
Yeah.
This is what everyone else says, from the artist.
And also, as an artist, I personally know that the brands are really good.
Yeah. Yes, and as you can see, we always have a very, very wide range of products. So the range is not just the quality, but the range is broad. And at the same time, we're always looking out to bring in new products, whatever is happening in the industry, and to bring out the best of whatever is trending.
അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഫുള്ള് ഷൂട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഇന്നത്തെ ഷൂട്ടിൽ നമ്മൾ ഈ പറഞ്ഞ മെസ്കോയിൽ പോയി എല്ലാവരും എന്താണ് ആർട്ട് മെറ്റീരിയൽസൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കുക. പിന്നെ എല്ലാവർക്കും hope you like the video. പിന്നെ
Hope you like the video. Like, <laughs> comment and share as usual.
അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ഇനിയിപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ. അപ്പോൾ.